thiruvananthapuram ത്ത് ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച ഒരു കേസ് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ? ആ കേസിൽ അന്ന് പ്രതിസ്ഥാനത്തായിരുന്നു ബെയ്ലിൻ ദാസ്. ആ ബെയ്ലിൻ ദാസിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് പോലീസ്. മർദ്ദനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടഞ്ഞുവെക്കൽ എന്നിവ ആണ് കുറ്റങ്ങൾ കുറ്റപത്രത്തിലുള്ളത്. പ്രകോപനമില്ലാതെ മർദ്ദിച്ചുവെന്നും കുറ്റപത്രത്തിലുണ്ട്. അരുൺ സോളമനുണ്ട്. അരുൺ സോളമൻ, ഈ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അന്ന് ഈ ബെയ്ലിൻ ദാസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പൂർണ്ണമായും ശരിവയ്ക്കുന്നതാണോ ഇപ്പോൾ കുറ്റപത്രം?
അരുൺ, തീർച്ചയായിട്ടും ഈ സംഭവം നടക്കുന്നത് മെയ് മാസം പതിമൂന്നാം തീയതിയാണ്. thiruvananthapuram ഈ കോടതിക്ക് സമീപം ആ ബെയ്ലിൻ ദാസിന്റെ ഈ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. ആ ഓഫീസിനകത്ത് വെച്ചായിരുന്നു ജൂനിയർ അഭിഭാഷകർ തമ്മിലുള്ള ഒരു തർക്കം. ആ തർക്കത്തിനൊടുവിലാണ് നെയ്യാറ്റിൻകര പാറശാല സ്വദേശിയായിട്ടുള്ള ശ്യാമിലിയെ ഈ ബെയ്ലിൻ ദാസ് അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്. ആ മർദ്ദനത്തിന്റെ മൊഴികൾ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ വഞ്ചിയൂർ പോലീസ് ഇപ്പോൾ ഇത് സംബന്ധിച്ചിപ്പോൾ thiruvananthapuram judicial first class magistrate കോടതിക്ക് മുൻപാകെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മർദ്ദനം അതിലുപരിയായിട്ട് തടഞ്ഞു വെക്കുകയും സ്ത്രീത്വ സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് അടക്കമുള്ള കുറ്റങ്ങൾ ചാർത്തിക്കൊണ്ടാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അടുത്ത മാസം ഇരുപത്തി മൂന്നാം തീയതി കോടതി ഇത് സംബന്ധിച്ച് ഈ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കും. അതിനുശേഷമായിരിക്കും ആ വിചാരണ അടക്കമുള്ള നടപടികൾ എന്തായാലും നടക്കുക. അന്ന് ആ മർദ്ദിച്ചതിന് ശേഷം മൂന്ന് ദിവസം ഒളിവിൽ പോയതിന് പിന്നാലെ തുമ്പ പോലീസാണ് ഈ ബെയ്ലിൻ ദാസിനെ പിടികൂടുന്നതിന് പിന്നാലെ റിമാൻഡ് ചെയ്യുന്നത്. ഇതിനുശേഷം ഇദ്ദേഹത്തെ ബാർ കൗൺസിൽ അടക്കമുള്ളവർ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നാലെ അനുകൂല വിധി സമ്പാദിച്ച് വീണ്ടും ആ കേസുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് ബെയ്ലിൻ ദാസ്. അതിനിടയിലാണ് ഇപ്പോൾ പോലീസ് ആ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അന്ന് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിഭീകരമായിട്ടുള്ളൊരു മർദ്ദനമായിരുന്നു. മുഖത്ത് മാരകമായിട്ട് ഒന്നിൽ കൂടുതൽ തവണ മർദ്ദിക്കുകയും നിലത്ത് വീണ ശ്യാമിലിയെ വീണ്ടും എഴുന്നേൽപ്പിച്ച് മർദ്ദിപ്പിച്ചു എന്നുള്ളതാണ് ഈ കുറ്റപത്രത്തിലും സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇനി കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടികൾ എന്തായാലും ഉണ്ടാവുക. അരുൺ.
Okay, thank you. ഇപ്പോൾ ബെയ്ലിൻ ദാസിനെതിരെ പ്രകോപനമില്ലാതെ മർദ്ദിച്ചു എന്നുള്ള ഒരു കുറ്റപത്രം കൂടി കുറ്റപത്രം വന്നിരിക്കുന്നു. നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് കുറ്റപത്രം.